വാരപ്പെട്ടി പഞ്ചായത്തിലെ നവീകരിച്ച കണ്ടോത്തുംപടി നഗർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്താണ് ഫണ്ട് വിനിയോഗിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 8 ലക്ഷം രൂപയുപയോഗിച്ചാണ് വാരപ്പെട്ടി കണ്ടോത്തുംപടി നഗറിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഉദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയാന നോബി, ബിന്ദു ശശി, ജോമി തെക്കേക്കര, സാലി ഐപ്പ്, James Korampel, Annie's Francis, Nisamol Ismail, MS Benny, Priya Santhosh, Deepa Shaju, Shaji Varghese, CK Saifuddin തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സംസ്ഥാനത്ത് തന്നെ ഒരു വേറിട്ട ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ ഇപ്പോഴും അടിസ്ഥാന സൗകര്യം ഉണ്ടാകാത്ത നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുണ്ട്. അപ്പോൾ ഏറ്റവും സാധാരണക്കാരും പാവപ്പെട്ടവരും അധിവസിക്കുന്ന മേഖലകൾക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് നിരവധി പദ്ധതികൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുകയാണ്. അതിലൊരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയതിന്റെ പൂർത്തീകരണം ഉണ്ടായിട്ടുള്ളത്.
KCV news, Kothamangalam.